താരിഫിന്റെ വിഷയത്തിൽ ഇന്ത്യ അതിനെ എങ്ങനെ മറികടക്കും എന്നാണ് ലോകരാജ്യങ്ങളൊക്കെ നോക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട് രാജ്യ താല്പര്യങ്ങൾക്കാണ് മുൻഗണനയെന്ന്. പക്ഷേ സാർ, ട്രംപ് ഇത്തരത്തിലെടുക്കുന്ന ചില തീരുമാനങ്ങൾ ലോകത്ത് ഇന്ത്യയെ പോലെയുള്ള പല രാജ്യങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ താരിഫ് വിഷയത്തെ എങ്ങനെയാണ് വിശകലനം ചെയ്യാൻ സാധിക്കുക? ഇന്ത്യക്ക് എങ്ങനെ മറികടക്കാനും സാധിക്കും?
താരിഫ് വിഷയത്തിൽ ഇന്നത്തെ മലയാള മാധ്യമങ്ങൾ വളരെ ആശങ്കകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സുഗന്ധ വ്യഞ്ജന, കുരുമുളക്, ചുക്ക്, ഏലം, കാപ്പി, റബ്ബർ ഒക്കെ പ്രതിസന്ധി നേരിടുമെന്നാണ് പറയുന്നത്. അത് ആ വിഷയത്തിൽ നമുക്ക് ആരംഭിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രാഥമികമായിട്ട് അഭിമുഖീകരിക്കുന്നൊരു വിഷയമാണ് ഈ പറയുന്ന എന്താണ് വ്യഞ്ജനങ്ങളുടെ കയറ്റുമതി. പക്ഷേ അതിനെ മാധ്യമങ്ങൾ എത്ര കണ്ടാണ് ഉൾക്കൊണ്ടിരിക്കുന്നതെന്നുള്ളതിനെപ്പറ്റി സംശയമുണ്ട്. കാപ്പി കൃഷി നടത്തുന്ന ഒരു പത്രവും റബ്ബർ കൃഷി നടത്തുന്ന ഒരു പത്രവുമാണ് ഏറ്റവും അധികം ആശങ്കപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ വാർത്തയെ കാണുന്നത് സമുദ്രോൽപ്പന്ന കയറ്റുമതിയെ പ്രതികൂലമായിട്ട് ബാധിക്കും. അത് kerala ത്തിൽ സമുദ്രോൽപ്പന്ന കയറ്റുമതി ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഇപ്പോൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. എന്നാൽ കർണാടകം തൊട്ട് കച്ച് വരെയുള്ള സ്ഥലങ്ങളിൽ സമുദ്രോൽപ്പന്ന കയറ്റുമതി വിഷയമുണ്ട്. അത് എങ്ങനെ കണ്ടെയ്ൻ ചെയ്യണം എന്നുള്ളത് അത് അവിടുത്തെ സർക്കാരിനും അറിയാം, അതിന് കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണയും കിട്ടും. പിന്നീട് ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് kerala ത്തിനെ ഫോക്കസ് ചെയ്താണല്ലോ മെയിനായിട്ട് ഇതിനെ ഒന്ന് നോക്കിക്കാണേണ്ടത്. അക്കാര്യത്തിൽ പണ്ട് പഴയൊരു ചൊല്ലുണ്ട്, സാമൂതിരി പറഞ്ഞായിട്ട് പറയപ്പെടുന്നൊരു ചൊല്ലുണ്ട്. അതായത് കുരുമുളക് വള്ളികൾ ഇവിടെ നിന്ന് സായിപ്പന്മാർ കടത്തിക്കൊണ്ട് പോകുന്നതിനെ പറ്റി അദ്ദേഹത്തിൻ്റെ സദസ്സിലാരോ പരിചയ പരാതിപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കുരുമുളക് വള്ളി കൊണ്ടുപോകാം, ഞാറ്റുവേല കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഇതാ ആണ് നമ്മളുടെ ബേസിക്കായിട്ടുള്ള kerala ത്തിൻ്റെ കയറ്റുമതിയെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ചിന്തിക്കേണ്ട ഒരു വിഷയം. നമ്മുടെ kerala ത്തിൻ്റെ മലഞ്ചരക്ക്, അതായത് പ്രധാനപ്പെട്ട രീതിയിൽ കുരുമുളകാണ് ഒരു ഒരെണ്ണം ഉണ്ടായിരുന്നത്. കുരുമുളക്, ഏലം, തേയില. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേയില kerala ത്തിൻ്റെ ഉൽപ്പന്നമല്ല. തേയില പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ കൃഷി ചെയ്തതാണ് തേയിലയും കാപ്പിയും.
മറ്റേ ഈ നേരത്തെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചി, ഏലം, കുരുമുളക് തുടങ്ങിയ വസ്തുക്കളാണ്. ഇത് അറബികൾ ഇവിടെ വന്ന് ശേഖരിച്ചിട്ട് ഇതിന് നമുക്ക് ചുങ്കവും നമുക്കതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ നികുതിയും കർഷകന് വിലയും കൊടുത്ത് യൂറോപ്പിലേക്കും മറ്റും കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. അതായത് വളരെ പ്രാചീനമായ കാലഘട്ടത്തിൽ യൂറോപ്പിലേക്കാണ് ഇത് കൊണ്ടുവരുന്നത് മെയിനായിട്ട്. അവർ ചുങ്കം വർദ്ധിപ്പിച്ചപ്പോൾ അറബികൾ ഇതിൻ്റെ വില വർദ്ധിപ്പിച്ചു. അന്ന് ചുങ്കം എന്ന് പറയാൻ പറ്റില്ല, അവർ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെയുള്ള വില, കുരുമുളകിൻ്റെ വില വർദ്ധിപ്പിച്ചു. തണുപ്പ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനിവാര്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കുരുമുളക്. ആ അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ വില വർദ്ധിച്ചു കഴിഞ്ഞപ്പോഴാണ് സായിപ്പ് ഈ പറയുന്ന ആ ഇന്ത്യ എവിടെയാണ് എന്ന് അന്വേഷിച്ച് ഇറങ്ങിയത്, അല്ലെങ്കിൽ യൂറോപ്യൻസ് ഇറങ്ങിയത്. അത് അമേരിക്കയിലും ചെന്നു, ഇവിടെയും വന്നു. ഇങ്ങനെ നമുക്ക് വളരെ ചുരുക്കി പറയാവുന്നൊരു കാര്യമാണ്. ഇവിടെ വന്നിട്ട് നേരിട്ടുള്ള കച്ചവടത്തിനാണ് ബ്രിട്ടീഷുകാർ ഇവിടെ വരുന്നത്. അല്ലാതെ ആദ്യം ഈ ബ്രിട്ടീഷ് കച്ചവടക്കാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നാണ് അതിൻ്റെ പേര് തന്നെ ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് ചുക്ക, കുരുമുളക്, ഏലമൊക്കെ കയറ്റിക്കൊണ്ട് പോകാൻ നേരിട്ട് അറബികളെ ഒഴിവാക്കിക്കൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്ന ഒരു സംവിധാനമാണ്. പിന്നീട് നമ്മുടെ ഭരണത്തിലേക്ക് എന്താണ് സ്റ്റേറ്റുകൾ പല സ്ഥലങ്ങളും അവർ പിടിച്ചെടുക്കാനിടയായത്, ഡച്ചുകാരും ഒക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ പിടിച്ചെടുക്കാനിടയായത്. അപ്പം ഇതേ സന്ദർഭം, അതായത് നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി, അതാണ് ഒന്നാമത്തെ വിഷയം. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഇന്നത്തെ പത്രത്തിൽ കണ്ടത് അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ടൺ, അതായത് ആറായിരം ടണ്ണിൽ താഴെയുള്ളതാണ് നമ്മുടെ കയറ്റുമതി എന്നാണ് അവർ പറയുന്നത്. അതിനെ ബാധിക്കുന്നതാണ്. തേയിലയുടെ വില കഴിഞ്ഞ ദിവസം ഡ്രോപ്പ് ചെയ്തു, കാപ്പിയുടെ വില കുറയുന്നുണ്ട് എന്നൊക്കെ ഇവരാശങ്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. അത് ഇതിനെ ഒരു മൾട്ടി ഫേസറ്റ്, അതായത് വിവിധ മുഖങ്ങളുള്ള ഒരു ഇമ്പാക്റ്റാണ് ഈ ട്രംപിൻ്റെ താരിഫ് കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്. അമേരിക്കൻ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഡോളറിൻ്റെ വില വർദ്ധിക്കുന്നത്, അതായത് ഈ പറയുന്ന താരിഫ് ഏർപ്പെടുത്തുന്ന വഴി അമേരിക്കൻ ഡോളറിൻ്റെ വില വർദ്ധിക്കും. പക്ഷെ അത് അവർക്ക് ഒരു റിവേഴ്സ് എക്സ്പോർട്ടിനെ അത് സാരമായിട്ട് ബാധിക്കും. കാരണം അമേരിക്കയിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനത്തിന് ഇവിടെ വലിയ വൻപിച്ച വില കൊടുക്കേണ്ടി വരും. അപ്പം അത് അതാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. അപ്പം ഈ പറയുന്ന ആ കാര്യം, അതായത് നമ്മളുടെ പ്രോഡക്റ്റ് നമ്മളുടെ പ്രോഡക്റ്റിന് മറ്റ് രാജ്യങ്ങളിൽ അതിന് അതിൻ്റെ വാല്യൂ ഉണ്ടെങ്കിൽ, അതായത് അമേരിക്കക്കാർക്ക് നാളെ ഒരു ദിവസം ഇന്ത്യൻ കുരുമുളക്, kerala ത്തിലെ കുരുമുളക് വേണ്ട എന്ന് വെക്കാൻ പറ്റും എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. കാരണം തണുപ്പ് രാജ്യത്ത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് ഈ കുരുമുളക്, അതുപോലെയുള്ള നമ്മളുടെ മലച്ചരക്കിൽപ്പെട്ട പല കാര്യങ്ങൾ. പക്ഷെ നമ്മുടെ മാധ്യമപ്രവർത്തകര് എന്താണ് ഈ പപ്പായ അല്ലെങ്കിൽ ഓമയ്ക്ക കുരു എടുത്തിട്ട് അത് പൊടിച്ച് അതിൻ്റെ പുറത്ത് പെപ്പർ സ്പ്രേ അടിച്ചിട്ട് അതിട്ട് ഓംലെറ്റ് കഴിക്കുന്ന നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് ഇതിൻ്റെ ഒന്നും അന്തസത്ത മനസ്സിലാകുകയില്ല. അതുകൊണ്ട് അവരിത്തരം മാനേജ്മെന്റിന് വേണ്ടിയിട്ടുള്ള വാർത്തകൾ അടിച്ചിറക്കാനാണ് സാധ്യത. അപ്പോൾ അതിലെ അതിനെപ്പറ്റി ആശങ്കപ്പെടേണ്ട എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നീട് വളരെ രസകരമായൊരു കാര്യം എന്ന് പറയുന്നത്, രസകരമല്ല വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നമ്മൾ മീറ്റ് ചെയ്യുന്ന എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കിറ്റക്സ് സാബു അതിനുള്ള മറുമരുന്ന് തേടി തുടങ്ങി. ആയിരം കോടി രൂപയുടെ ആഭ്യന്തര വിപണി വിപണി കണ്ടെത്താനായിട്ടുള്ള ശ്രമത്തിലാണ് അദ്ദേഹം എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് ഇന്ത്യയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ എന്താണ് സീറോ ടു ഫൈവ് ഏജിലുള്ള വസ്ത്രങ്ങൾ വിൽക്കാനുള്ള വിപണികൾ തുറക്കും. അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വലിയൊരു മാർക്കറ്റ് കിട്ടാനുള്ള എല്ലാവിധ സാധ്യതയും നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാം. ആളുകൾ അല്ലെങ്കിൽ ഇന്ത്യൻ വിസിറ്റേഴ്സ് ഈ സാധനം മേടിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഷോർട്ട് ഫോൾ വരുന്ന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലായിരിക്കും. ഈ സാധനങ്ങളുടെയൊക്കെ വില കുതിച്ചു വരും. ഈ സാധനം ലഭ്യമല്ലാതെ വരുമ്പോൾ, അതായത് ഇത്തരം തുണിത്തരങ്ങൾ അമേരിക്ക ഇതുപോലുള്ള വസ്ത്രം അല്ലെങ്കിൽ ഗാർമെന്റ്സ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, പ്രൊഡ്യൂസ് ചെയ്യുന്നത് നഷ്ടമാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അവർ ഡിപ്പെൻഡ് ചെയ്യുന്ന ഇന്ത്യയും ബംഗ്ലാദേശിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഈ സാധനം അവിടെ ഇറക്കുമതി ചെയ്യുന്നത്. അതിന് ഒരു വൻപിച്ച തിരിച്ചടിയാകും ഈ പറയുന്ന ട്രംപിന്റെ തീരുവ വർധന. അപ്പൊ അതിനെ പ്രതി എന്താണ് അതിനോട് പ്രതികരിക്കാൻ സാബു എടുത്ത സ്റ്റാൻഡ്, കിറ്റക്സ് സാബു എടുത്ത സ്റ്റാൻഡ് എന്ന് പറയുന്നത് വളരെ കറക്റ്റാണ്. ഏത് കാര്യത്തിൽ, അതായത് തുണിക്ക് ആഭ്യ ആയിരം കോടി രൂപയുടെ ആഭ്യന്തര വിപണി ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ നമ്മളുടെ kerala ത്തിന്റെ പ്രധാനപ്പെട്ട പലവ്യഞ്ജനം എന്ന് പറയുന്ന ഇന്നിപ്പോൾ കുരുമുളകിന്റെ ഏറ്റവും വലിയ പ്രൊഡ്യൂസർ kerala അല്ല, ഒരു കാലത്തായിരുന്നു, പക്ഷെ ഇന്നല്ല. അപ്പൊ ഈ മാധ്യമങ്ങള് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓമയ്ക്കാക്കുരു കുരുമുളകാണെന്ന് പറഞ്ഞ് കഴിക്കുന്ന മാധ്യമപ്രവർത്തകര് അവർക്ക് ഇതിന്റെ കാര്യങ്ങൾ പിടികിട്ടാൻ ഒരുപാട് താമസമെടുക്കും.
കാരണം ഈ പറയുന്ന കുരുമുളക് ഇന്നിപ്പം കുരുമുളകിന്റെ വലിയ പ്രൊഡ്യൂസറായിട്ട് മാറിയിരിക്കുന്ന കർണാടകമാണ്. kerala ത്തിനെ അപേക്ഷിച്ച് അവർ ഒരുപാട് മുന്നോട്ട് പോയി. ഗുജറാത്തിൽ വരെ കുരുമുളക് കൃഷിയുണ്ട് ഇപ്പോൾ. പക്ഷെ നമ്മളുടെ കുരുമുളകിന്റെ പ്രത്യേകത, അത് അതിന് എല്ലാ കാലത്തും ഒരു മാർക്കറ്റുണ്ട്. അപ്പൊ ഇവിടുത്തെ ആളുകള് അല്ലെങ്കിൽ ഇവിടുത്തെ കർഷകര് അല്ലെങ്കിൽ ഈ കർഷകരുടെ സംഘടന ആഭ്യന്തര മാർക്കറ്റും അല്ലെങ്കിൽ അമേരിക്കയിൽ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട്, അതായത് അമേരിക്കൻ ഡോളർ എന്ന് പറയുന്ന ഒരു മിത്ത് മെല്ലെ മെല്ലെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആ തകർച്ചയെ മുതലാക്കി മുന്നേറാനുള്ള ഒരു ഇതാണ് ഒരു ഒരു തയ്യാറെടുപ്പ്. അതായത് അമേരിക്കൻ ഡോളർ തകരു തകരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ വേറെ വിപണി കണ്ടെത്തണം. ഇത്തരം സാധനങ്ങളെ പറ്റി കുരുമുളക് തുടങ്ങിയ മലഞ്ചരക്കിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും വിപണി ഉണ്ടാകും. ഇത് റൊട്ട റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് വരുന്നത് ഓരോ കാലത്തും ഈ ആവശ്യമുള്ള സാധനങ്ങളാണ്. അല്ലാതെ ഇപ്പം സാറ്റലൈറ്റ് വിക്ഷേപിക്കുന്നതിൻ്റെ അകത്തെ ഉപകരണങ്ങൾ പോലെ ഒരു വൺ ടൈം യൂസിനുള്ളതല്ല. എല്ലാ വർഷവും ഈ മലഞ്ചരക്കിൻ്റെ ഉപഭോഗം ഓരോ സ്ഥലത്തും ഉണ്ടാകും. അപ്പൊ നമ്മൾ പുതിയ വിപണി കണ്ടുപിടിക്കുക കണ്ടുപിടിക്കേണ്ടി വരും. പിന്നെ ഇതിന് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഏരിയ എന്ന് പറയുന്ന ടൂറിസ്റ്റ് പ്ലേസുകൾ, കൂടുതൽ ഫോറിനേഴ്സ് വരുന്ന ടൂറിസ്റ്റ്, ഇന്ത്യയിൽ തന്നെയല്ല ഇന്ത്യക്ക് പുറത്തുള്ള നമുക്ക് സ്വാധീനമുള്ള ഇത്തരം താരിഫുകളൊന്നും ഇല്ലാത്ത ഏരിയകളിൽ ഇതിനുള്ള വിപണി കണ്ടുപിടിക്കാൻ പറ്റും. അതിനൊക്കെയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പിന്നെ വിലയിടിവിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ സർക്കാർ, അതായത് kerala സർക്കാർ, കുരുമുളകിന്റെ വില ഇടിഞ്ഞ് വളരെ താഴെ പോയി അറ്റം പറ്റിയിട്ട് അന്ന് പോലും രക്ഷിക്കാൻ പറ്റാത്ത ഒരു ഗവൺമെന്റിനും കൃഷി വകുപ്പിനും ഇപ്പോൾ ട്രംപ് താരിഫ് കൂട്ടി എന്ന് പറഞ്ഞ് വിലപിക്കാനുള്ള ഒരു അർഹത യഥാർത്ഥത്തിൽ ഇല്ല. അപ്പൊ ഈ മലചരക്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പിന്നെ ബാക്കിയുള്ള കയറ്റുമതികൾ, അതായത് ഇപ്പം kerala ത്തിൽ നിന്നും ഉള്ള കൊഞ്ച് പണ്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്, കയറ്റുമതി ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ കൊഞ്ച് പിടുത്തം ഇല്ല. അത് നമുക്ക് സമുദ്രോൽപ്പന്ന കയറ്റുമതി എന്ന് പറയുന്നത് വളരെ വളരെ താഴെയാണ്. അതിൽ കൂടുതൽ കയറ്റുമതി കർണാടകത്തിൽ നിന്നുണ്ട്. അതുപോലെ തന്നെ കശുവണ്ടി, kerala ത്തിൽ കശുമാവില്ല. പിന്നെ അതിനെപ്പറ്റി നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. കശുമാവുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ അത് ആന്ധ്രയും തമിഴ്നാടും ഒക്കെയാണ്, അതവരാലോചിക്കും. പിന്നെ സിലോണാണ് അടുത്ത ഒരു കശുവണ്ടി നിർമ്മാണ ഏരിയ. അപ്പൊ നമ്മൾ ഈ ഇല്ലാത്ത കാര്യത്തിനെ പറ്റി ആശങ്കപ്പെടുന്നത് എന്തിനാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കണ്ടീഷൻ. രണ്ടാമത്തെ ഇത്, ഇതിനെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതിജീവിക്കാനായിട്ട് പുതിയ വിപണികൾ കണ്ടെത്തുക എന്നുള്ള പോസിറ്റീവ് കാലം മാറിയേക്കുന്നതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം മാധ്യമപ്രവർത്തകരായാലും ഗവൺമെന്റ് ആയാലും ഉദ്യോഗസ്ഥന്മാരായാലും അതിനോട് പ്രതികരിക്കേണ്ടത്. ആ വിധത്തിലാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇതിനെ നോക്കിക്കാണാൻ ശ്രമിക്കുന്നത്. താരിഫിന്റെ ഒരു ഇമ്പാക്റ്റ്, ട്രംപ് ഏർപ്പെടുത്തിയ താരിഫിന്റെ ഇമ്പാക്റ്റ് എങ്ങനെ വരും? ഇന്ത്യയെ മൊത്തമായിട്ടെടുക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ മൊത്തം വിപണി അല്ലെങ്കിൽ ഇന്ത്യയുടെ മൊത്തം കോമേഴ്സിനെ ഇതെങ്ങനെ അഫക്റ്റ് ചെയ്യും നോക്കിയിട്ട് ഗവൺമെന്റ് അതിന് തക്കതായ നീക്കം എടുക്കാനാണ് സാധ്യത. കാരണം അത് ശരിക്കും പറഞ്ഞാലൊരു കേന്ദ്രത്തിലുള്ളത് ഒരു വൈശ്യ സപ്പോർട്ടഡ് ഗവൺമെന്റാണ്. അതായത് ആധുനിക മുതലാളിത്തത്തിന്റെ വക്താക്കൾ സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ളൊരു ഗവൺമെന്റാണ്. അവര് ഇതിനെ അതിജീവിക്കും. ആ സമയത്ത് എന്താണ്, വരാലൊഴുകുമ്പോൾ പൊള്ളനും കൂടെ കൂടെ പോകും എന്ന് പറഞ്ഞതുപോലെ നമുക്ക് രക്ഷപ്പെടാൻ ഒക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. kerala ത്തിന്റെ അവസ്ഥ അങ്ങനെയായിരിക്കാനാണ്. നമ്മളിപ്പം പ്രത്യേകിച്ച് ആശങ്കപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. ഇവിടുത്തെ പത്രം അച്ചടിക്കാൻ അത്ര സ്പേസ് തീർന്നു കിട്ടും എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ അത്രയും ബൈറ്റുകൾ പോയി കിട്ടും, മറ്റേ ഓഡിയോ വിഷ്വൽ മാധ്യമങ്ങളിൽ അത്രയും ബൈറ്റ് പോയി കിട്ടും എന്നുള്ളതല്ലാതെ ഇവര് പെടുന്ന ആശങ്കപ്പെടുന്നതിൻ്റെ അകത്തോ ഒന്നും കാര്യമില്ല. പിന്നെ ആ രണ്ട് കാപ്പി റബ്ബർ മുതലാളിമാർക്ക് അവർക്ക് സമാധാനിക്കാനും പറ്റും. അത് കൂടുതലൊന്നും ഈ താരിഫിന്റെ ഇമ്പാക്റ്റ് ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ലോകത്തിന്റെ അതിരുകളൊക്കെ ഒരുപാട് അലിഞ്ഞ് മാഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ട്രംപിന് എത്ര കാലം പിടിച്ചു നിൽക്കാൻ ഒക്കുമെന്നും നമുക്കറിഞ്ഞുകൂടാ.
യെസ്, ഇത്തരത്തിൽ ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയതുപോലെയുള്ള ചില നടപടികൾ അല്ലെങ്കിൽ അത്തരം തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ട്രംപിന് അശോക് സാർ പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ എത്ര കാലം പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നറിയില്ല. അപ്പോഴും അമേരിക്ക ഉയർത്തിയ ഈ താരിഫ് വഴി ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കിയത് പ്രകാരം ഇന്ത്യക്ക് വലിയ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യക്ക് വലിയ അവസരങ്ങളാണ് തുറന്നു വരുന്നത് എന്ന് കൂടി വേണം കരുതാൻ. രാജ്യങ്ങളിലേക്ക് മറ്റിടങ്ങളിലേക്കുമൊക്കെ വ്യവസായം വളർത്താൻ അല്ലെങ്കിൽ കയറ്റുമതി നടത്താൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് കൂടി പ്രതീക്ഷിക്കാം. വ്യക്തമാണ്. Thank you Ashok sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.